നേരത്തു ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. പാതിരാ നേരത്തു ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം, വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. അമ്മയെ കെട്ടിപ്പിടിച്ചു കിടന്നു ഞാൻ, വേർപെട്ടു പോയി ചെളിയിലെൻ മർന്നവർ. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാനെങ്ങോട്ടു പോകും? പുഴയുടെ തീരത്തു സുന്ദരിയായി നിന്ന ഒറ്റ ചങ്ങാതിയാമക്ഷരമുറ്റത്തെ മലയുടെ തൂമഴ വെള്ളവും കൊണ്ടുപോയി, മലയുടെ തൂമഴ വെള്ളവും കൊണ്ടുപോയി. കൂടെ പിറക്കുകൾ കാണാമരായത്ത് കൂട്ടിനു കൂടുവാൻ ചങ്ങാതിമാരില്ല. ഇനിയെത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനിയെത്ര കാലം കരഞ്ഞു തീർത്തിടണം. കൂടെ പിറക്കുകൾ കാണാമരായത്ത് കൂട്ടിനു കൂടുവാൻ ചങ്ങാതിമാരില്ല. ഇനിയെത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനിയെത്ര കാലം കരഞ്ഞു തീർത്തിടണം. മരണമേ നീ എന്തിനെന്നെ തനിച്ചാക്കി, കാണുവാനിഷ്ടമില്ലാത്തൊരീ കാഴ്ചകൾ. കണ്ണിനു നൽകി നീ ദൂരെ കുമാനു പോയി, കണ്ണിനു നൽകി നീ ദൂരെ കുമാനു പോയി. എന്തിനെന്നെ തനിച്ചാക്കി, കാണുവാനിഷ്ടമില്ലാത്തൊരീ കാഴ്ചകൾ. കണ്ണിനു നൽകി നീ ദൂരെ കുമാനു പോയി, കണ്ണിനു നൽകി നീ ദൂരെ കുമാനു. ഈ നാട് ഒന്നിച്ചു നിന്നും നാം നേരിടും, പുതിയൊരു മുണ്ടക്കൈ തീർക്കും ഈ കേരളം. പിന്നെ പ്രളയവും കോവിഡും ഇപ്പോഴും നേരിട്ടു വിജയം വരിച്ചൊരു കേരളം, നേരിട്ടു വിജയം വരിച്ചൊരു കേരളം. Thank.